ഒരു ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനോടൊപ്പം കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റുള്ള നല്ലൊരു മെഴുക്കുപുരട്ടി വളരെ ഈസിയായി തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ബീട്രൂട്ട് വളരെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ഒരു സവാള നീളത്തിലരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് പാൻ അടുപ്പിൽ വെച്ച് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മൂന്നാല് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒരു നാല് പച്ചമുളക് ചേർക്കാം. ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, അപ്പോൾ പച്ചമുളകാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്കൊന്ന് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കാം. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കരുത്, ആവി കൊണ്ടാണ് ഇത് വേകുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഒരു മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ടത്, നന്നായിട്ട് സോഫ്റ്റായി വരുന്നുണ്ട്. അതങ്ങനെയാണ് ആവിയിൽ വേകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒട്ടും തന്നെ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചാൽ വേറൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ആവിയിൽ തന്നെ വേവിക്കുക. സ്റ്റവ് എപ്പോഴും സിമ്മിലിടുക. നമുക്കൊന്നും കൂടി അടച്ചു വെക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം വെന്തൊന്ന് ഇടയ്ക്കൊന്ന് ഒരു ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ച് നോക്കിയാൽ മതി. അപ്പോൾ വെന്തിട്ടുണ്ടാവും. നമുക്കൊന്ന് ഉടച്ച് നോക്കാം. ഉരുളക്കിഴങ്ങും വെന്തിട്ടുണ്ട്, ബീട്രൂട്ടും നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇടണം. നല്ല മണമുള്ള കറിവേപ്പിലയാണെങ്കിൽ ബെസ്റ്റാണ്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും ഈ മെഴുക്കുപുരട്ടിക്ക്. അപ്പോൾ ഒന്ന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് അടച്ചു വെക്കാം. എന്നിട്ട് സെർവ് ചെയ്യാം. ഇപ്പോൾ ചോറിനോടൊപ്പവും അപ്പത്തിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല മെഴുക്കുപുരട്ടിയല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.